Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഈ പ്രൊഫഷണൽ ഗാംബ്ലിംഗ് സീരീസ് എന്നതിനെ പറ്റി, പ്രൊഫഷണൽ ഗാംബ്ലർ എന്ന സീരീസ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മാർക്കറ്റിലെ ഡിഫറെൻറ്റ് എൻട്രി സെനാരിയോസ് എങ്ങനെയൊക്കെയാണ് ഫോം ചെയ്യുന്നത്, അറ്റ്ലീസ്റ്റ് നമ്മൾ എൻട്രി മാർക്കറ്റിലോട്ടൊരു എൻട്രി ചെയ്യുന്ന ഏരിയ കറക്റ്റാണോ അല്ലയോ എന്നുള്ളത് സ്ട്രക്ചറൽ സ്കീമാറ്റിക് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രൊഫഷണൽ സീരീസാണ്. സോ it is നമ്മൾ മാർക്കറ്റിൽ ചുമ്മാതെ ഇടപെടുകയല്ല ചെയ്യുന്നത്, നമ്മൾ പല രീതിയിൽ നമുക്ക് മാർക്കറ്റിനെ അനലൈസ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പം പല പല മോഡൽ ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് നമ്മൾ ഇഷ്ടമുള്ള രീതിയിലൊക്കെ നമുക്ക് മാർക്കറ്റിനെ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയോടുകൂടി ഒരെണ്ണം തന്നെ റിപ്പീറ്റഡ്ലി ചെയ്ത് അതിനകത്ത് പെർഫെക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ട്രക്ചറൽ സ്കീമാറ്റിക്സ് വെച്ചിട്ട് എൻട്രി സെനാരിയോസ് എവിടെയെല്ലാം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് എൻട്രി ചെയ്യണമെന്നുള്ളതാണ്. സോ ഇന്നത്തെ ദിവസം മാർച്ച് 13. സോ നമ്മൾ കുറച്ച് പുറകിലത്തെ ഡേറ്റയിലേക്ക് നമുക്ക് പോകാം, പാസ്റ്റ് ഡേറ്റയിലേക്ക് പോകാം. സോ നമുക്ക് ട്രേഡ് ചെയ്യാൻ പോകുന്നത്, ട്രേഡിങ്ങിൻ്റെ ഇത് കാണിക്കാൻ പോകുന്നത് സെൻസെക്സ് നമുക്ക് നോക്കാം. അതിൽ വോളിയൊന്നും ഇല്ലല്ലോ. സോ വോളിയൊന്നും ഇല്ലായിരിക്കുമ്പോൾ നമ്മൾ 1 മിനിറ്റിൻ്റെ സ്ട്രക്ചറിലേക്ക് നമ്മൾ പോകുന്നു. ഓക്കെ, റൈറ്റ്. സോ നമ്മൾ ഇവിടുത്തെ എൻട്രി സെനാരിയോസ് ഞാനിപ്പോൾ ആദ്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, എങ്ങനെയാണ് നമ്മൾ ഈ എൻട്രി സെനാരിയോസ് നമ്മൾ കാണുന്നത്. ഓൾ റൈറ്റ്. സോ നമ്മൾ എന്താണ് സ്ട്രക്ചറൽ സ്കീമാറ്റിക്കിൽ എൻട്രി കോമ്പിനേഷൻ വരുന്നതെന്ന്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തർ നോക്കുമ്പോൾ ഒത്തിരിയധികം കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുന്ന രീതിയിൽ പല ഡിഫറെൻറ്റ് ആംഗിളിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം അങ്ങനെ നോക്കി മനസ്സിലാക്കി ചാർട്ടിൽ ഒത്തിരിയധികം ബാക്ക് ടെസ്റ്റ് എല്ലാം ചെയ്ത് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു കറക്റ്റ് ഏരിയ എന്ന് പറയുന്നത്. അപ്പം ഇതിപ്പം ബൈ ചെയ്യാനോ അല്ലെങ്കിൽ സെല്ല് ചെയ്യാനോ അല്ലെങ്കിൽ ആവറേജ് ചെയ്യാനോ ഇങ്ങനത്തെ റെക്കമെൻഡേഷൻസ് ഒന്നുമല്ല. Just I am showing you ഞാൻ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നുള്ളതാണ്. സോ എൻട്രി സെനാരിയോയിൽ നമ്മൾ നോക്കുമ്പോഴത്തേന് മാർക്കറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ലോവർ ലോ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വരുവാണ്, റൈറ്റ്. ലോവർ ലോ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വരുമ്പം നമുക്ക് ബൈ ചെയ്യണം. സോ ബൈ ചെയ്യാനുള്ള ഐഡിയൽ എൻട്രി സെനാരിയോ എന്ന് പറയുന്നത് എന്താണ്? സോ ഇങ്ങനെ ലോവർ ലോ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ the last low which created അല്ലേ, ആ ലോ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു? ലാസ്റ്റ് ലോ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ലാസ്റ്റ് ലോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഹൈ എപ്പോഴാണോ ബ്രേക്ക് ചെയ്തത് മാർക്കറ്റ്, അന്നേരം തൊട്ട് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തുടങ്ങുകയാണ്. So it is a type of V shaped reaction, right? The low that created the high അല്ലേ, ലാസ്റ്റ് ലോ ഇതായിരുന്നു ലാസ്റ്റ് ലോ. അതിനുശേഷം ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു. ആ ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും മാർക്കറ്റ് താഴെ പോയി.
ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ലോ. പക്ഷേ താഴെ പോയി കഴിഞ്ഞാലും ഒരു വി ഷേപ്ഡ് റിയാക്ഷൻ വന്നിട്ട് എപ്പോഴാണോ ആ ലാസ്റ്റ് ലോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ആ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, because ഇതിന് ശേഷം ഇവിടെ ഹൈ ഇല്ലല്ലോ, നമ്മളിപ്പം ഇത് ഫോമിംഗ് അല്ലേ ഇതിങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ ഇതിന് ശേഷം ഇവിടെ ഹൈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ആ ഹൈ ക്രിയേറ്റ് ഒരു വി ഷേപ്ഡ് റിയാക്ഷനോ അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ എങ്ങനെയായാലും വന്ന് ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഹൈ എടുത്തു കഴിയുമ്പോൾ ഇൻറ്റേർണലി മാർക്കറ്റ് എന്ത് ചെയ്യും? ലിക്വിഡിറ്റി ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അല്ലേ, ഓൾറെഡി ഇവിടെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോ മാർക്കറ്റ് എന്ത് ചെയ്യും? Price will pull back one time, two time or three time, whatever it is. Okay, അപ്പോൾ എന്തിനാണ് ഈ പുൾ ബാക്ക് വരുന്നതിൻ്റെ കാര്യം? It is to take out this liquidity, right? അപ്പോൾ ഈ ലിക്വിഡിറ്റി ടേക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നു. ടേക്ക് ഔട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? സിമ്പിളായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവിടുത്തെ ലിക്വിഡിറ്റി ടേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ immediately price will pull back. എങ്ങോട്ട്? മുകളിലേക്ക് പോകും. ഓൾറൈറ്റ്, റിവേർട്ട് ചെയ്യും, പ്രൈസ് റിവേഴ്സൽ വരും. റിവേഴ്സൽ വരുമ്പോഴത്തേനും മേ ബി ഇത് one time pull back. So ഈ ഒരു ഏരിയയ്ക്ക് നമ്മൾ പറയുന്നതാണ് ഫ്ലിപ്പ് സോൺ എന്ന് പറയുന്നത്, റൈറ്റ്? അപ്പോൾ ഈ ഫ്ലിപ്പ് സോൺ ഇൻറ്റേർണലി, അതായത് ലാസ്റ്റ് ലോ ലിക്വിഡേറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ലോ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഹൈ എടുത്തു കഴിഞ്ഞതിന് ശേഷം അതൊരു വി ഷേപ്ഡ് റിയാക്ഷനാണ്, വെൽ ആൻഡ് ഗുഡ്. അതിനുശേഷം പ്രൈസ് നേരെ മുകളിലേക്ക് പോകുന്നു. മുകളിലേക്ക് പോയി കഴിയുമ്പോഴത്തേനും എന്ത് ചെയ്യുന്നു? ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഹൈ പിന്നീട് ബ്രേക്ക് ചെയ്യുമ്പോൾ it is a type of breakup structure എന്ന് പറയുന്നു, റൈറ്റ്? എഗെയിൻ അപ്പം രണ്ട് കൺഫർമേഷനാണ് ഇവിടെ നടക്കുന്നത്. സോ ഫസ്റ്റ് വൺ is ഇത് ബ്രേക്കപ്പ് സ്ട്രക്ചർ അല്ല ആക്ച്വലി, അണ്ടർസ്റ്റുഡ്? അപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ബ്രേക്കപ്പ് സ്ട്രക്ചർ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ entry scenarios is different. Simple market സ്ട്രക്ചറിൽ നമ്മൾ പറയുമ്പോൾ ഇതെല്ലാം ബ്രേക്കപ്പ് സ്ട്രക്ചർ പോലെ നമുക്ക് തോന്നും. അങ്ങനെയല്ല, entry scenario is different and market structural confirmation is different. Okay, so അതിനുശേഷം പ്രൈസ് എന്ത് വരുന്നു? ഇത് തിരിഞ്ഞ് ബുള്ളിഷായി എന്നുള്ളതാണ് പ്രൈസിൻ്റെ ആദ്യമായിട്ടുള്ള direction. So price will come back, pull back ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈസ് വരും. അപ്പം നോക്കുന്ന ഏതാണ്? ഈ ലിക്വിഡിറ്റിയും ഈ ലിക്വിഡിറ്റിയും ഈ ലിക്വിഡിറ്റിയും ഇവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ലിക്വിഡിറ്റിയും ക്ലിയർ ചെയ്തു. സോ പിന്നെ price will take off. All right, ഇതാണ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്. സോ ഇവിടെയാണ് നമ്മളുടെ ബൈയിങ് സെനാരിയോ എന്ന് പറയുന്നത്, ബൈയിങ്ങിൻ്റെ സെനാരിയോ എന്ന് പറയുന്നത് ഇവിടെ. അപ്പോൾ ഇതിന് മുകളിലായിരിക്കും നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ഇതായിരിക്കും നമ്മുടെ ഐഡിയൽ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. ഓൾറൈറ്റ്, അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് മാർക്കറ്റിൽ വർക്കൗട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. പല രീതിയിൽ നമുക്ക് മാർക്കറ്റിനെ റീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇത് ഈ ഒരു എൻട്രി മോഡൽ നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. എങ്കിൽ പോലും എൻട്രി എടുക്കുന്ന സമയത്ത് സ്ട്രക്ചറൽ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യുന്ന മൂവ്മെൻറ്റിൽ മാത്രമേ നമുക്ക് എൻട്രി ക്വാളിഫിക്കേഷൻ ഉള്ളൂ എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ ഇൻ ബിറ്റ്വീൻ എൻട്രിക്ക് വേണ്ടിയിട്ട് കയറരുത്. സോ അത് ഞാൻ എങ്ങനെയാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു, റൈറ്റ്? സോ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്യാം, റൈറ്റ്? ഈ ഒരു ലോ ബ്രേക്കായി അല്ലേ, ഒരു ലോ ക്രിയേറ്റഡ്, റൈറ്റ്? സോ ഈ ലോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ താഴോട്ട് വരുന്നു, ലോ വന്നു, അതിനുശേഷം പുതിയൊരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു ലോവർ ലോ ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഈ ലോയാണ് ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടാണ് പ്രൈസ് നേരെ താഴോട്ട് പോരുന്നത് അല്ലേ? അപ്പോൾ പ്രൈസ് എന്ത് ചെയ്യുന്നു? അതിനുശേഷം എന്ത് ചെയ്യുന്നു? പ്രൈസ് നേരെ മുകളിലേക്ക് പോകുന്നു. അപ്പം നാച്ചുറലി ലിക്വിഡിറ്റി ഇവിടെ ഉണ്ടല്ലോ, സ്ട്രക്ചറൽ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇവിടെയാണല്ലോ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. Liquidity LI ലിക്വിഡിറ്റി നാച്ചുറലി ഇവിടെയുണ്ട്. സോ പ്രൈസ് ആത്യന്തികമായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പറഞ്ഞ കൺസെപ്റ്റ് പ്രകാരം എന്താണ് ചെയ്യേണ്ടത്? സോ ഈ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, so price has to eventually come back and pull back and clear out this liquidity. All right, ഈ ലിക്വിഡിറ്റി ക്ലിയർ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എൻട്രി സെനാരിയോ പ്രകാരം നമ്മളിവിടെ പറഞ്ഞേക്കുന്നത്, അല്ലേ? ഇതായിരുന്നു നമ്മുടെ ലോ, അല്ലേ? സോ ഇതായിരുന്നു നമ്മുടെ ലോ എന്ന് പറയുന്നത്, റൈറ്റ്? അതിനുശേഷം പ്രൈസ് ഒരു ന്യൂ ലോ ക്രിയേറ്റ് ചെയ്തു, അതാണിത്, ഈ ന്യൂ ലോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ലിക്വിഡിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? സോറി, ഇവിടെ ലിക്വിഡിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്തതിന് ശേഷം പ്രൈസ് എന്ത് ചെയ്യും? ഒരു അപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അതിന് മുകളിൽ പ്രൈസ് ട്രേഡ് ചെയ്യും, അല്ലേ? ട്രേഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ബുള്ളിഷ് കൺഫർമേഷൻ വന്നു കഴിഞ്ഞു. സോ നമ്മൾ പിന്നെ ബുള്ളിഷ് എൻട്രീസ് മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം പ്രൈസ് പുൾ ബാക്ക് ചെയ്യുമ്പോഴത്തേനും ഇവിടെ വന്നിരിക്കുന്ന സ്ട്രക്ചറൽ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യുന്ന മൂവ്മെൻറ്റിൽ മാത്രമേ നമുക്ക് എൻട്രി ഉള്ളൂ, റൈറ്റ്? സോ സിമ്പിളി നമ്മൾ ചാർട്ടിനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവിടെ ഇവിടെ എല്ലാം കയറി എൻട്രി ചെയ്യുക എന്നുള്ളതല്ല. അപ്പോൾ ഇതിനകത്ത് പല കീ പോയിന്റ്സുകളുണ്ട്, ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും എങ്ങനെയാണ് അത് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നതെന്നുള്ളത്. സോ ഇവിടെ ലിക്വിഡിറ്റി എന്താണെങ്കിലും ഉണ്ട്. സോ പ്രൈസ് ഇവിടെ വന്നതിന് ശേഷം ഇവഞ്ച്വലി ഇവിടെ നേരെ റിവേഴ്സ് എടുത്ത് നേരെ അതർ ഡയറക്ഷനിലേക്ക് പോകുന്നു. സോ ഈ ഒരു സെനാരിയോയിലാണെങ്കിൽ പോലും നമ്മളുടെ എൻട്രി എന്ന് പറയുന്നത് എന്തായിരിക്കണം? സ്ട്രക്ചറൽ ലിക്വിഡിറ്റിക്ക് ബോട്ടം എപ്പോഴാണോ പ്രൈസ് ട്രേഡ് ചെയ്യുന്നത്, ഏതെങ്കിലും സ്വിംഗ് ലോസിന് ബോട്ടം പ്രൈസ് എപ്പോഴാണോ ട്രേഡ് ചെയ്യുന്നത്, ആ ഒരു മൂവ്മെൻറ്റിൽ മാത്രമേ നമുക്ക് എൻട്രി സെനാരിയോസ് ക്വാളിഫൈ ചെയ്യുന്നുള്ളൂ. അതിപ്പോൾ ഏത് നോർമൽ എൻട്രി സെനാരിയോസിലാണെങ്കിലും ആ ഒരു ക്വാളിറ്റിയിൽ മാത്രമേ നമുക്ക് എൻട്രി വരുന്നുള്ളൂ. സോ എങ്ങനെയാണ് അത് നോക്കുന്നത്? സോ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേനും എന്താണ്, ഇതൊരു ലിക്വിഡിറ്റി പോയിന്റ് ആയിരുന്നു. സോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്, ഈ നമ്മൾ ഇങ്ങോട്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഇതിന് ബോട്ടമാണ് പ്രൈസ് ഇവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? സോ ഇവിടുത്തെ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. എങ്കിൽ പോലും lot of people were interested, അല്ലേ? നമ്മുടെ ലവ്ലി ഹ്യൂമൻസ് ഇവിടെയുണ്ട്. സോ നമുക്ക് ലവ്ലി ഹ്യൂമൻസ് നമുക്ക് ഇവിടെ കുറച്ച് പേരെ അങ്ങോട്ട് വെക്കാം. See, lot of people are there, അല്ലേ? അപ്പോൾ ഇവരുടെ എല്ലാം ലിക്വിഡേറ്റ് ചെയ്യുന്ന മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എവിടെയാണ്? റിയൽ മണി എവിടെയാണ് ഇരിക്കുന്നത്? റിയൽ മണി ഇരിക്കുന്നത് ഇവിടെയാണ്, റൈറ്റ്? ഇവിടെയാണ് റിയൽ മണി എന്ന് പറയുന്നത്, റൈറ്റ്? ഇഷ്ടം പോലെ മണിയുണ്ട്, ഇവിടെയും റിയൽ മണിയുണ്ട്. ഇത് ഡിസ്കൗണ്ടിങ് എത്ര പ്രാവശ്യം വേണേലും വരാൻ പറ്റും, റൈറ്റ്? ഇഷ്ടം പോലെ റിയൽ മണി ഇവിടെ ഇരിപ്പുണ്ട്. സോ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചേക്കുന്നത്? റിയൽ മണി നമുക്ക് ഇരിക്കുന്ന ഏരിയ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. So at the time of entry എന്ന് പറയുന്നത് എവിടെയെല്ലാം റിയൽ മണി ഉണ്ടെന്നുള്ളത് നമ്മൾ ചാർട്ടിൽ കണ്ടുപിടിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അത് ലിക്വിഡേറ്റ് ചെയ്യുന്ന മൂവ്മെൻറ്റിൽ മാത്രമേ നമുക്ക് അതിനകത്ത് എൻട്രി നമ്മൾ എൻട്രി ചെയ്യുന്ന ഏരിയ കറക്റ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, റൈറ്റ്? സോ ഒന്നെങ്കിൽ പ്രൈസ് ഇതിന് ബോട്ടം ട്രേഡ് ചെയ്യണം, റൈറ്റ്? ഇത് അപ്പം ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്. സോ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ വന്നിരിക്കുന്ന റിയൽ മണി എന്ന് പറയുന്നത് എവിടെയാണ്? ഇവിടെയെല്ലാം റിയൽ മണിയാണ്, അല്ലേ? സോ ഇവിടെ സോ കുറച്ച് റിയൽ മണി ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, സോ നമുക്ക് അതിൻ്റെ പോയിന്റ് അറിയാൻ വേണ്ടിയിട്ട്. സോ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഏതാണ്, ഇതാണ് അതിൻ്റെ എക്സാക്റ്റ് ലിക്വിഡിറ്റി പോയിൻ്റ് എന്ന് പറയുന്നത്. സി, അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ബൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. പ്രൈസ് ഇവിടെ വന്ന് താഴെ ഇങ്ങനെ ട്രേഡ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് മേക്ക് ഷുവർ ചെയ്യാം, നമ്മൾ ഇവിടുന്ന് എൻട്രി കിട്ടുമോ ഇല്ല എന്നുള്ളതല്ല, നമ്മൾ ഇവിടുന്ന് എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറുവാണെങ്കിൽ പോലും നമുക്ക് മേക്ക് ഷുവർ ചെയ്യാൻ പറ്റും, നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ ഒരു കംപ്ലീറ്റ് മൂവ്മെൻറ്റിനകത്ത് രണ്ട് സ്ട്രക്ചറൽ ലിക്വിഡിറ്റി ട്രേഡ് ചെയ്തതിൻ്റെ ബോട്ടമാണ് എൻട്രി പുഷ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, റൈറ്റ്? Because real money ഇതിന് ബോട്ടമാണ് ഇരിക്കുന്നത് അല്ലേ? ഈ ഒരു ഇതിന് ബോട്ടമാണ് ഇരിക്കുന്നത്. സോ ഇവിടെ റിയൽ, ഇവിടെ ഉണ്ട് മണിയുണ്ട് എങ്കിൽ പോലും നമ്മൾ ഇവിടെ സി ഇതിന് ബോട്ടമാണ് റിയൽ മണി എന്ന് പറയുന്നത്. അപ്പം ഇവിടെ റിയൽ മണിയുണ്ട്, ഇവിടെ റിയൽ മണിയുണ്ട്. സോ വൺ സ്റ്റെപ്പും കൂടെ പ്രൈസ് താഴോട്ട് വന്നു കഴിയുമ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് ഇവിടെ നിന്ന് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എൻട്രി ഈ റെഡ് ക്യാൻഡിലിൽ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും റെഡ് ക്യാൻഡിലിൻ്റെ ആക്ടിവിറ്റി ആയിട്ട് തോന്നുള്ളൂ, മനസ്സിലായോ? ഒരിക്കലും നമ്മളങ്ങനെ റെഡ് മാത്രമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യരുത്. റെഡ് ക്യാൻഡിലിൻ്റെ കളറല്ല, വേറെ we are focusing on the structural liquidity, understood? അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുവാണ് എവിടെ നമുക്ക് എവിടെയായിരിക്കണം നമ്മുടെ റൈറ്റ് പോയിന്റ് ഓഫ് എൻട്രി എന്ന് പറയുന്നത്. സോ എന്തെല്ലാം സ്ട്രക്ചറൽ സ്കീമാറ്റിക് നമ്മൾ ഈ ഒരു സ്ട്രക്ചറൽ സ്കീമാറ്റിക് ഞാനിപ്പോൾ വരച്ച് കാണിച്ചു. ഓക്കെ, now price ഇങ്ങനെ വന്നിട്ട് ഒരു റാൻഡം മൂവ്മെൻറ്റ് അതിലെല്ലാം പോകുന്നു. ഓക്കെ, സോ ഇങ്ങനെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓക്കെ, ഇതിനകത്ത് ഈ നമ്മളുടെ എൻട്രി സെനാരിയോസിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഇതിൽ ഏത് പോയിന്റിലാണ് ബെസ്റ്റ് പോയിന്റ് ഓഫ് എൻട്രി എന്ന് പറയുന്നത്? ഇങ്ങനെ ഒരു സെനാരിയോ കാണുകയാണെങ്കിൽ ഏതായിരിക്കും നമ്മളെ സംബന്ധിച്ച് ബെസ്റ്റ് പോയിന്റ് ഓഫ് എൻട്രി എന്ന് പറയുന്നത്? സോ ഇതാണോ ഇതാണോ അതോ സി ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന കളറിൽ ഏതാണെന്ന് നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ഓൾറൈറ്റ്, സോ സി ഇതാണോ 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 ഏതായിരിക്കും നമ്മളെ സംബന്ധിച്ച് ബെസ്റ്റ് പോയിന്റ് ഓഫ് എൻട്രി എന്ന് ലിക്വിഡിറ്റി, സോറി സ്ട്രക്ചറൽ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഏതായിരിക്കും? ഇതിലേത് പോയിന്റ് ആയിരിക്കും ബെസ്റ്റ് എന്ന് പറയുന്നത്? സോ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളിവിടെ നോക്കുമ്പോഴത്തേനും ഇനീഷ്യൽ പോയിന്റ് ഓഫ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇതാണ് അല്ലേ? ഇനീഷ്യൽ പോയിന്റ് ഓഫ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്, റൈറ്റ്? അപ്പോൾ അതിന് ബോട്ടം പ്രൈസ് എപ്പോൾ ട്രേഡ് ചെയ്യുന്നോ അറ്റ്ലീസ്റ്റ് ഇത്രയും ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യുന്ന മൂവ്മെൻറ്റിലാണ് നമ്മളിവിടെ എൻട്രി ചെയ്യുന്നത്. സിമ്പിൾ അല്ലേ? അപ്പം ആ ഒരു ലിക്വിഡിറ്റി ഇഞ്ചക്ഷനിൽ നമ്മൾ എൻട്രിക്ക് വേണ്ടിയിട്ട് ട്രൈ ആണെങ്കിൽ പോലും at least we are making a right choice എന്ന് പറയാം. പക്ഷേ എൻട്രി എടുക്കുമ്പം അറ്റ്ലീസ്റ്റ് നമ്മൾ ആ ഒരു ഡിസ്കൗണ്ടിങ് സോണിൽ നിന്നുകൊണ്ടാണ് എടുക്കുന്നത്. Discounting in the sense structural liquidity പ്രകാരമുള്ള ഡിസ്കൗണ്ടിങ്ങിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, റൈറ്റ്? അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇത് എവിടെയാണ്, ഏത് സ്ട്രക്ചർ നമ്മൾ വരച്ചിട്ട് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ നോക്കേണ്ടത് എവിടെയായിരിക്കും നമ്മുടെ കറക്റ്റ് റൈറ്റ് എൻട്രി എന്ന് പറയുന്നത് അല്ലേ? അപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്തെല്ലാം സ്ട്രക്ചറൽ ഹൈസ് ആൻഡ് ലോസ് നമ്മൾ കാണുവാണെങ്കിലും ആ സ്ട്രക്ചറൽ ഹൈസിൻ്റെ ഇൻ ബിറ്റ്വീൻ പ്രൈസ് താഴോട്ടിറങ്ങി വരുമ്പം ഇൻ കേസ് നമുക്ക് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ നോക്കുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതിന് ബോട്ടമോ അല്ലെങ്കിൽ ഇങ്ങനെ സ്ട്രക്ചറൽ ലിക്വിഡിറ്റി കാണുമ്പോൾ അതിൻ്റെ എക്സ്ട്രീം ബോട്ടത്തിൽ ഏതാണോ അതിൻ്റെ ഇത് വന്നിരിക്കുന്നത് അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ You deploy the entry. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ എൻട്രിക്ക് ഡിപ്ലോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. സോ ഇങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ എന്താണ് വേറൊരു അഡീഷണൽ കൺഫർമേഷൻ കൂടെ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. എന്താണ് ആ കൺഫർമേഷൻ? വോളിയത്തിൻ്റെ confirmation. So what is volume confirmation? So price ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും സി ഇൻക്രീസ്ഡ്, ഇതിൽ കാണത്തില്ല, ഇതിപ്പം നമ്മുടെ സെൻസെക്സ് അല്ലേ, ഇതിൽ വോളിയം നമുക്ക് കാണത്തില്ല. അപ്പം ഇവിടെ നമ്മൾ നോക്കുമ്പം പ്രൈസ് ഇപ്പം നിഫ്റ്റിയുടെ ആണെന്ന് വിചാരിച്ചോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിൽ വന്നെന്ന് വിചാരിക്കുക. ഏത് ഈ പ്രൈസ് ഇങ്ങനെ താഴോട്ട് വരുന്ന മോഡലിൽ ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിൽ, ഈ ക്യാൻഡിൽ, ഈ ക്യാൻഡിൽ, ഓൾറൈറ്റ്, ഈ ക്യാൻഡിൽ, ഈ മൂന്ന് ക്യാൻഡിലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ അതിനകത്ത് ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിൽ വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ വന്നിരിക്കുന്ന ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് എപ്പോൾ ട്രേഡ് ചെയ്യുന്നോ ആ സമയത്ത് സ്ട്രക്ചറൽ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്തിട്ടാണ് മാർക്കറ്റിൻ്റെ പൊസിഷണൽ പ്ലേസിങ് നിൽക്കുന്നതും കൂടെ ആണെങ്കിൽ you have an additional confirmation with respect to volume. Understood? And നമ്മൾ സ്റ്റാൻഡ് ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സ്റ്റാൻഡ് ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നതും സ്ട്രക്ചറൽ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സോ 1 മിനിറ്റിൻ്റെ സ്ട്രക്ചറാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു കണ്ടക്സ്റ്റോട് കൂടി മാർക്കറ്റിനെ സമീപിച്ച് കഴിഞ്ഞാൽ മാത്രമേ അറ്റ്ലീസ്റ്റ് നമ്മൾ എൻട്രി ചെയ്യുന്ന ഏരിയ കറക്റ്റ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും നമ്മൾ ഇൻ ബിറ്റ്വീൻ, സപ്പോസ് നമ്മൾ ഇവിടെ എൻട്രിക്ക് കയറുവാണെന്ന് വിചാരിച്ചോ, ഇവിടെ എൻട്രിക്ക് കയറുവാണെങ്കിൽ you should have a context, what is this candle? ഇത് ഡിസ്കൗണ്ട് ചെയ്ത് വരുമ്പം എന്തുകൊണ്ട് ഞാനിവിടെ എൻട്രിക്ക് കയറണം എന്നുള്ള ഒരു കണ്ടക്സ്റ്റ് നമുക്ക് വേണം അല്ലേ. നമ്മളിപ്പോൾ ഇവിടെ എൻട്രി മാർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചോ. സോ നമ്മളിവിടെ എൻട്രി ഈ ക്യാൻഡിൽ എൻട്രി മാർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ ക്യാൻഡിൽ നമുക്കിവിടെ എൻട്രി ബൈ എൻട്രിക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ എൻട്രിക്ക് വേണ്ടി മാർക്ക് ചെയ്യുകയാണെങ്കിൽ at least you should have a context അല്ലേ. എല്ലാം കണ്ടക്ച്വൽ റെഫറൻസോട് കൂടി മാത്രം മാർക്കറ്റിൽ ഇടപെടുമ്പോഴാണ് ഇതിനെല്ലാം ഒരു മീനിങ് ഫുൾ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. സോ ഇവിടെ എന്ത് കണ്ടക്സ്റ്റാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്? അപ്പം see, price moves in twos, right? Price രണ്ട് ഇതിൽ വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കുന്നത് എന്താണ്? അതിനുശേഷം നോക്കുന്നത് see, when price moves in twos, ഇങ്ങനെ പ്രൈസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവിടെ സ്ട്രക്ചറൽ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്, a low is created, high is created, low is taken, high is not taken, right? Now high is taken, price come to mitigate. ആ ഒരു കണ്ടക്സ്റ്റിൽ നമുക്കിവിടെ എൻട്രിക്ക് വേണ്ടിയിട്ട് നോക്കാം. പക്ഷേ അവിടെ എന്താണ് പ്രശ്നം? നമ്മൾ എൻട്രി എടുക്കുന്ന സമയത്ത് സ്ട്രക്ചറൽ ലിക്വിഡിറ്റി പ്രകാരം എവിടെയാണ് സ്ട്രക്ചറൽ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്? സി, ഇതൊരു സ്ട്രക്ചറൽ ലിക്വിഡിറ്റിയാണ്, റൈറ്റ്? ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് അല്ലേ. സോ നമ്മളുടെ ഇതും സ്ട്രക്ചറൽ ലിക്വിഡിറ്റിയാണ് അല്ലേ. അപ്പോൾ ഈ സ്ട്രക്ചറൽ ലിക്വിഡിറ്റിയുടെ ബോട്ടം പ്രൈസ് ഇവിടെ ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മൾ എൻട്രി ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ലിറ്റിൽ സോങ് എല്ലാ സംഭവവും ഇവിടെ മാച്ചായിട്ട് വരുന്നത് കാണാൻ പറ്റും. Otherwise you cannot take entry. So എത്ര ട്രിക്കി ആയിരിക്കണം നമ്മളുടെ എൻട്രി തോട്ട് പ്രോസസ്സ് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇങ്ങനത്തെ സ്ട്രക്ചറൽ സ്കിമാറ്റിക് കാണുമ്പോൾ തന്നെ നമുക്ക് വേറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എൻട്രിയിലേക്ക് കടക്കാൻ പറ്റും. പ്ലസ് വോളിയത്തിൻ്റെ കൺഫർമേഷൻ കൂടെ അപ്പം നമ്മൾ നോക്കുക, അവിടെ കിട്ടുന്നുണ്ടോ ഇൻക്രീസ്ഡ് വോളിയം. സോ വോളിയത്തിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ വോളിയം സീരീസ് എന്ന് പറയുന്ന ഒരു ഇത് തന്നെ നമ്മുടെ Trading Secrets യൂട്യൂബ് ചാനലിനകത്ത് ഓൾറെഡി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. അതിനകത്ത് എന്താണ് പറയുന്നത്, 10ഓളം ഡിഫറെൻറ്റ് വീഡിയോകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത് കീപ്പ് ഓൺ റിപ്പീറ്റഡ്ലി നിങ്ങൾ ഓരോരുത്തരും കാണുവാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ.
So നമ്മൾ ട്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? See, you have to be an expert in chart reading. Expert in chart reading in the sense എന്താണ് നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് where is a structural liquidity, where is a real money sitting. മനസ്സിലായോ? Where is a real money sitting. And entry സെനാരിയോസിൽ നമ്മൾ പറയുമ്പോൾ നമുക്കിതുപോലെ തന്നെ ഇന്റേണൽ ഫ്ലിപ്പ് സോൺ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന, ഇന്റേണലി ഫ്ലിപ്പ് സോൺ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ, see, you are forming a contextual reference for the flip zone. Flip zone sweep and price is pulling down. നമ്മൾ സാധാരണഗതിയിൽ ചുമ്മാ നോക്കിയിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രൈസ് ഇവിടെ വന്ന് കാണുമ്പം, see, complete structure is bearish, so they will start selling, selling, selling. Market അതിൻ്റെ ഓപ്പോസിറ്റ് വഴിക്കും പോകും. മനസ്സിലായോ? സോ കണ്ടക്ച്വൽ റെഫറൻസ് ഇതിനകത്ത് ഫോം ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ സ്ട്രക്ചറൽ സ്കിമാറ്റിക്കിനകത്ത് it's not a simple thing. See, market എല്ലാവരും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താണ്? മാർക്കറ്റ് എല്ലാവരും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, so market is going higher and higher like this. പിന്നെ ഇവിടെ വരുന്നു, സ്ട്രക്ചർ ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, നമ്മളുടെ ആദ്യത്തെ ലെസണിലൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണ്? മാർക്കറ്റ് ഇവിടെ ഷിഫ്റ്റ് ചെയ്യുന്ന candle closure is done and confirmation is done, candle closure is done, price will come to mitigate and it will fall. Do you think market is that so easy? It is not that so easy. അങ്ങനെയാണെങ്കിൽ എല്ലാവരും മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കത്തില്ലേ? സോ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല. It is not that easy. Market is not that easy. Understand? So market is not that easy. Then what you need to think? നമ്മൾ തിങ്ക് ചെയ്യേണ്ടത് എന്താണ്? സ്ട്രക്ചറൽ ലിക്വിഡിറ്റി എവിടെയാണ്, എവിടെയാണ് മാർക്കറ്റിൻ്റെ സ്കിമാറ്റിക്? സോ ഫ്ലിപ്പ് സോൺ എന്താണ്? ഇത് നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. What is flip zone? What see, flip zone എന്ന് പറയുന്നത് എന്താണ്? A low is created, V shaped reaction taken, the last low which created the high is taken, അല്ലേ? ലാസ്റ്റ് ലോ, ഏത് ലോ ആണോ ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അതൊരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഹൈ ഒരു വി ഷേപ്ഡ് റിയാക്ഷൻ വഴി taken. That means low that is created also liquidated, right? ഇവിടെ because price ഇവിടെ താഴെ ട്രേഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വരുന്നു, because ഇവിടെ സ്ട്രക്ചറൽ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു. So price is pulling back one time, two time. Internally it is creating a flip zone, right? And flip zone create ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ internal external liquidity is being wiped away, price goes the other way, structural shift is happening, bullish scenario is confirmed എന്ന് നമുക്ക് പറയാൻ പറ്റും. സോ ഇതെന്ന് പറയുന്നത് ചാർട്ടിൽ ഇങ്ങനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്ന് പറയുന്നത് അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വരുന്നത് it is to liquidate again. Pro trend റണ്ണിലേക്ക് വരുന്ന മൂവ്മെൻറ്റിൽ എന്താണ് സംഭവിക്കുന്നത്? മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഈ താഴേക്ക് വരുന്നത്? Because pull back, അല്ലേ? Pull back is the fuel of market on a pro trend run. Understood? So സിമ്പിളായിട്ട് നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുന്ന രീതിയിൽ ഇങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാലും പറ്റും. അപ്പം 1 മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ നമ്മൾ ഇട്ടിട്ട് നോക്കുകയാണെങ്കിൽ, സോ ഈ ഒരു സ്ട്രക്ചർ നമ്മൾ എടുത്ത് നോക്കാം. ഈ സ്ട്രക്ചറിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇവിടെ എന്താണ് കാണുന്നത്? See, a low is created, അല്ലേ? ഇവിടെ ലോ is created, അതിന് ഒപ്പം ഒരു high is created, then liquidated. Then എന്ത് പറ്റി? ഈ ഹൈ എടുത്തു, പ്രൈസ് താഴോട്ട് വരുന്നു. താഴോട്ട് വരുമ്പം അറ്റ്ലീസ്റ്റ് നമ്മുടെ ബൈയിങ് ഏരിയ എന്ന് പറയുന്നത് ഏതായിരിക്കും? സ്ട്രക്ചറൽ ലിക്വിഡിറ്റി പ്രകാരം ഈ ഒരു ലിക്വിഡിറ്റിയുടെ താഴെ പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എൻട്രി ഉള്ളൂ. അണ്ടർസ്റ്റുഡ്?
So market അങ്ങോട്ട് വന്നോ? ഇല്ല. So we missed the entry, right? Because ഇവിടെ വെച്ച് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? സ്ട്രക്ചറൽ ലിക്വിഡിറ്റിയുടെ കൺസെപ്റ്റിലെ entry scenario is not matching, right? Here it is matching, right? See, right? It is ഇവിടെ ഒരു സ്ട്രക്ചറൽ ലിക്വിഡിറ്റി ഉണ്ട്, അത് മാത്രം മാർക്കറ്റ് വന്ന് കൺസിഡർ ചെയ്തുള്ളൂ. So it liquidated and it went other way. So price ഇങ്ങനെ റെഡ് കളർ ഇവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ you should understand that this particular movement, മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഇവിടെ ലിക്വിഡേഷൻ കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്, അറ്റ്ലീസ്റ്റ് ഈ മൈനർ ലെവലിൽ. ബട്ട് നമ്മളെ സംബന്ധിച്ച് ഇതും ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലായിരുന്നു, because this low created a high and liquidated and it went the other way. ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്, ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട് എന്ന് വെച്ച് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. ബട്ട് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ, എൻട്രി ചെയ്യുന്ന സമയത്ത്, ഞാനിപ്പോൾ എൻട്രി ചെയ്യുന്ന സമയത്താണെങ്കിൽ what I am thinking, at least ഞാൻ ഇവിടുന്ന് എൻട്രിക്ക് വേണ്ടിയിട്ട് നോക്കുമ്പോൾ at least one point of liquidation is over, okay, let me try. It's a type of gambling, understood? So അങ്ങനെ നമുക്ക് എൻട്രി കിട്ടുവാണെങ്കിൽ okay. So any structure you take any day, okay. ഇപ്പം മാർക്കറ്റ് ഇവിടെ വന്നു, സി പ്രൈസ് ഇവിടെ മോളിൽ വന്ന് ട്രേഡ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു? ലോവർ ലോ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ ഹൈ ഇവിടെ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഈ ഹൈ മുകളിലേക്ക് പോയി അതെടുത്തുകൊണ്ട് വന്നു. ഓക്കെ, ഇവിടെ ഇതിൻ്റെ ഹൈ ക്രിയേറ്റ് ചെയ്തല്ലോ. സി ഇവിടെ ഈ ഹൈ എടുത്തു. അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വന്നു. താഴോട്ട് വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ ഒരു അറ്റ്ലീസ്റ്റ് ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്, റൈറ്റ്? ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്. സോ what is this? ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്, ഈ ഒരു ലിക്വിഡിറ്റി ഉണ്ട്, ഈ ഒരു ലിക്വിഡിറ്റി ഉണ്ട്, റൈറ്റ്? കാണാലോ, ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്, ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്. അറ്റ്ലീസ്റ്റ് പ്രൈസ് ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മളൊരു ബൈ എൻട്രിക്ക് പുഷ് ചെയ്യുകയാണെങ്കിൽ that is something meaningful എന്ന് നമുക്ക് പറയാൻ പറ്റും. അതർവൈസ് അല്ലാത്ത എൻട്രി എന്ന് പറയുന്നത് it is like we are entering into a trade and hoping for the best എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? നമ്മളെപ്പോഴും ഹോപ്പ് ഫോർ the best എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ. See, that is not trading. അപ്പം ട്രേഡിങ്ങിൻ്റെ കണ്ടക്ച്വൽ റെഫറൻസ് വരുമ്പോൾ ഏത് സ്കീമാറ്റിക് ആണെങ്കിലും you should understand where is liquidity and where is the available liquidity, where are the masses, understand? അപ്പോൾ അതാണ് നമ്മുടെ പ്രോഡക്റ്റ് ക്രിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് സിമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് എങ്ങനെ ഇതിനെ നമുക്ക് കണ്ടക്ച്വൽ റെഫറൻസോടുകൂടി നമുക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. സോ ഇങ്ങനത്തെ ഏരിയയിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യുമ്പോൾ you should understand ഈ ഒരു സ്കീമാറ്റിക് വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് പല മോഡൽ എൻട്രി, ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഈ എക്സ്പ്ലെയിൻ ചെയ്ത മോഡൽ എൻട്രിയിൽ മാത്രമല്ല, ഇത് വെച്ചിട്ട് പല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ചാർട്ട് ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും എൻട്രി സെനാരിയോസ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പറ്റും. ബട്ട് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this is a precision entry. Precision entry in the sense, ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? ആക്ച്വലി ഈ ഒരു എൻട്രി സ്കീമാറ്റിക്സിൽ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? Everything is liquidated, trend is clearly visible, right? ബുള്ളിഷിലേക്ക് നമുക്ക് ട്രെൻഡ് ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രൈസ് ഇതിന് താഴെ ഇവിടെ ട്രേഡ് ചെയ്യുമ്പോൾ ഇതും ക്ലിയർ ഔട്ട് ചെയ്തു, ഇതും ക്ലിയർ ഔട്ട് ചെയ്തു, ഇതും ക്ലിയർ ഔട്ട് ചെയ്തു, ഇത് നേരത്തെ ക്ലിയർ ഔട്ട് ചെയ്തതാണ്. So last final point of entry എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ ഒരു ചിന്താഗതി നമ്മളുടെ ചാർട്ട് റീഡിങ്ങിനകത്ത് നമ്മൾ പതുക്കെ ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ, see, when you look at the chart you understand something, അല്ലേ? പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള എൻട്രീസ് കണ്ടുപിടിക്കാൻ പറ്റും. So it is not a buy or sell recommendation. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്, 26 മിനിറ്റോളമായി. Thank you and see you in another video.